പാലിലോ റാഗിയിലോ ഏതിലാണ് കാൽഷ്യം കൂടുതലുള്ളത്? ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും ഊർജ്ജനിലയും നിലനിർത്തുന്നതിന് പോഷകസമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണത്തിൽ ഡയറ്റ് ഉൾപ്പെടുത്തുമ്പോഴും പലരും അവഗണിക്കപ്പെടുന്ന ഒരു പോഷക ഘടകമാണ് കാൽസ്യം. എന്നാൽ ഇവ നമ്മുടെ ശരീരത്തിന്റെ നട്ടെല്ലാണ്. കാരണം നമ്മുടെ അസ്ഥികൾ കാൽസ്യം കൊണ്ട് നിർമ്മിച്ചതാണ്. ശക്തമായ എല്ലുകൾക്കും പല്ലുകൾക്കും ശരീരത്തിന് ഏറ്റവും ആവശ്യമായ ധാതുവാണ് കാൽസ്യം. പല കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ കാൽസ്യം കുറയാം. ഇത്തരത്തിൽ ശരീരത്തിൽ കാൽസ്യം കുറയുമ്പോൾ അത് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് കാൽസ്യത്തിന്റെ കുറവിന് പരിഹരിക്കാം. കാൽസ്യത്തിന്റെ മികച്ച ഉറവിടമാണ് പാൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാൽ മാത്രമല്ല, കാൽസ്യം അടങ്ങിയ മറ്റു ഭക്ഷണങ്ങളുമുണ്ട്. അത്തരത്തിലൊന്നാണ് റാഗി. പാലിലോ റാഗിയിലോ ഏതിലാണ് കാൽസ്യം കൂടുതലുള്ളത്? ന്യൂട്രീഷനിസ്റ്റായ ദീപ്ശിഖ ജെയിൻ പറയുന്നതനുസരിച്ച് പാലും റാഗിയും കാൽസ്യത്തിന്റെ നല്ല ഉറവിടങ്ങളാണ്. 100 മില്ലി പാൽ കുടിക്കുമ്പോൾ ഏകദേശം 110 മില്ലിഗ്രാം കാൽസ്യം ലഭിക്കും. എന്നാൽ നിങ്ങൾ 100 ഗ്രാം റാഗി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം 350 മില്ലിഗ്രാം കാൽസ്യമാണ് ലഭിക്കുന്നത്. അതിനാൽ റാഗിയിലാണ് പാലിനേക്കാൾ കാൽസ്യം അടങ്ങിയിട്ടുള്ളത്. റാഗി നൽകുന്ന അതേ അളവിൽ കാൽസ്യം പാലിൽ നിന്ന് ലഭിക്കാൻ നിങ്ങൾ 3 ഗ്ലാസ് പാലെങ്കിലും കുടിക്കണം. ദഹനത്തിന് മികച്ചതാര്? ഇതിനുള്ള ലളിതമായ ഉത്തരവും റാഗിയാണ്. റാഗിയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ റാഗിയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ വിളർച്ചയെ തടയാനും സഹായിക്കും. മാത്രമല്ല, മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സഹായിക്കുന്ന പൊട്ടാസ്യം പോലുള്ള മറ്റ് പോഷകങ്ങളും റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അതേസമയം ചിലരിൽ പാൽ കുടിക്കുമ്പോൾ ഗ്യാസും അസിഡിറ്റിയും വയറുവേദനയും മറ്റ് ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാം. മുഖക്കുരുവിനുള്ള സാധ്യതയും കൂടാം.